നമസ്തേ ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. അടുത്ത നാമം സർവോപാധി വിനിർമുക്ത സദാശിവ പരി പതിവ്രത. സർവ ഉപാധികളിൽ നിന്നും നിർമുക്തയാണ് ദേവി. അതായത് ഉപാധികളില്ലാതെ, ഒരു മധ്യസ്ഥത ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന ആളാണ് ദേവി. അതിൽ നിന്നെല്ലാം മുക്തയാണ് ദേവി. സദാശിവൻ്റെ പതിവ്രതയായിട്ടുള്ള, ഒരു പതി മാത്രമാണ് ദേവിക്കുള്ളത്, പതിവ്രതയായിട്ടുള്ള പത്നിയാണ് ദേവി. അടുത്തത് സമ്പ്രദായേശ്വരി സ്വാദ്വി ഗുരുമണ്ഡലരൂപിണി. ഗുരുവിൽ നിന്ന് ശിഷ്യപ്പെടുന്നതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സമ്പ്രദായങ്ങൾ. അവർക്ക് ഈശ്വരിയായിട്ടിരിക്കുന്ന ദേവി എന്നർത്ഥം. സാധ്വി സമചിത്തതയോടെ ഉചിതമായി പ്രവർത്തിക്കാൻ കഴിയുക. ഈ എന്ന സ്വരമായിട്ട് വിഷ്ണുവിൻ്റെ സഹോദരി എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ദേവി. ഗുരുമണ്ഡല രൂപിണി എന്ന് പറഞ്ഞാൽ ജ്ഞാനം അറിയാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഗുരുവായിട്ട് വരുന്നതും ദേവിയാണ്. അടുത്തത് കുലോത്തീർണ ഭഗാരാധ്യ മായ മധുമതി മഹി. ഇവിടെ കുലം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെയാണ്. ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്കപ്പുറം നിൽക്കുന്ന ആളാണ് ദേവി. ഭഗാരാധ്യ, ആറു ഗുണങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യം, വീര്യം, യശസ് തുടങ്ങിയ ഗുണങ്ങളുടെ ദേവതമാരാൽ ആരാധിക്കപ്പെടുന്ന ദേവി. മായ, മായാസ്വരൂപിണിയായിരിക്കുന്ന ദേവി, ഉള്ളതിനെ മറയ്ക്കുന്ന, മറയ്ക്കാൻ കഴിവുള്ള, മായാലോകത്തിലാക്കാൻ കഴിവുള്ള ദേവി. മധുമതി, തേൻ പോലെ മധുരമുള്ള സ്വഭാവമുള്ള ദേവി. മഹി എന്ന് പറഞ്ഞാൽ ഭൂമിദേവിയായിട്ട് സ്വരൂപിണിയായിട്ട് ഇരിക്കുന്ന ദേവി. അടുത്തത് ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. ഗണാംബ ഗണപതിയുടെ അമ്മയായിട്ടിരിക്കുന്ന ദേവി.
ഗുഹ്യകന്മാർ, ദേവന്മാരിൽ ഒരു വിഭാഗമാണ് ഗുഹ്യകന്മാർ. യക്ഷകിന്നര ഗന്ധർവന്മാർ എന്നൊക്കെ പറയുന്നത് അവരെയാണ്. അവരാൽ ആരാധിക്കപ്പെടുന്നതും ദേവി തന്നെ. കോമളാംഗി, മനോഹരമായ അംഗങ്ങളോടു കൂടിയിരിക്കുന്ന ദേവി. ഗുരുപ്രിയ, ജഗദ്ഗുരുവായ ശ്രീ പരമേശ്വരൻ്റെ പത്നിയായിട്ട് ഇരിക്കുന്ന ദേവി. അടുത്തത് സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി സ്വരൂപിണി. സ്വതന്ത്ര, എല്ലാ നിയന്ത്രണങ്ങളിൽ നിന്നും മുക്തയായി സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ആളാണ് ദേവി. സർവതന്ത്ര വിദ്യകൾ, താന്ത്രിക വിദ്യകൾക്ക് ഈശ്വരിയായിട്ടിരിക്കുന്നത് ആളാണ് സർവതന്ത്രേശി. ദക്ഷിണാമൂർത്തി സ്വരൂപിണി, ശിവൻ്റെ ഗുരുവ ഗുരുഭാവത്തിലുള്ള സ്വരൂപമാണ് ദക്ഷിണാമൂർത്തി സ്വരൂപം. ആ രൂപത്തോടു കൂടിയിരിക്കുന്നതും ദേവി തന്നെയാണ്. ശക്തിയില്ലെങ്കിൽ ശിവനില്ല, ശിവൻ്റെ കൂടെ ദേവിയുണ്ട്. അടുത്തത് സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി. സനകൻ തുടങ്ങിയിട്ടുള്ള മഹർഷിമാരാൽ ആരാധിക്കപ്പെടുന്നുണ്ട് ദേവി. ശിവജ്ഞാനപ്രദായിനി, ശിവൻ്റെ തത്വത്തെ പ്രദാനം ചെയ്യുന്നതും ദേവിയാണ്. ചിത്കലാനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി. ബ്രഹ്മത്തിൻ്റെ അംശത്തോടു കൂടിയതും ആനന്ദത്തിൻ്റെ പൂമൊട്ടായിരിക്കുന്നതും പ്രേമസ്വരൂപിണിയായിരിക്കുന്നതും ഭക്തന്മാർക്ക് പ്രിയം ചെയ്യുന്നതും ദേവി തന്നെ. നാമപാരായണ പ്രീത നന്ദിവിദ്യാ നടേശ്വരി. നാമപാരായണത്തിൽ പ്രീതയായിരിക്കുന്ന ദേവി, നന്ദികേശ്വര മതത്തിലുള്ള ശ്രീവിദ്യാസ്വരൂപിണിയായിരിക്കുന്ന ദേവി, നടേശ്വര പത്നിയായിരിക്കുന്നതുമായ ദേവിക്ക് നമസ്കാരം. ഓം മഹാദേവ്യൈ നമഃ.